ഹായ് ഫ്രണ്ട്സ്, മലയാളികളേറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന വന്ദേ ഭാരത്, കേരളത്തിൻ്റെ മൂന്നാം വന്ദേ ഭാരത് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സ്പെഷ്യൽ സർവീസായിട്ടാണ് ലഭിച്ചിരിക്കുന്നതെങ്കിലും യാത്രക്കാരുടെ തിരക്കനുസരിച്ച് ഇത് റെഗുലർ സർവീസായി മാറാം. ആ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ബാംഗ്ലൂർ എറണാകുളം, എറണാകുളം ബാംഗ്ലൂർ എപ്പോഴും തിരക്ക് പിടിച്ചൊരു റൂട്ട് തന്നെയാണ്. ആഴ്ചയിൽ മൂന്ന് വീതം സർവീസുകളാണ് ഈ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി വരെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് നോക്കാം. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് എറണാകുളത്ത് നിന്ന് എറണാകുളം സൗത്തിൽ നിന്ന് പുറപ്പെട്ട് അന്നേ ദിവസം രാത്രി പത്തിന് ബാംഗ്ലൂരിലെത്തും. തിരികെ മടക്കയാത്ര വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുപ്പതിന് ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരും. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ നമ്പർ നമുക്ക് പരിശോധിക്കാം. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം പൂജ്യം ഒന്നും തിരികെ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം പൂജ്യം രണ്ടുമാണ്. റിസർവേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏതൊക്കെ സ്റ്റോ സ്റ്റോപ്പുകളാണ് ഇതിന് ലഭിച്ചിട്ടുള്ളതെന്ന് നോക്കാം. നമുക്കറിയാം, വന്ദേ ഭാരത് ഒരു വേഗതയേറിയ ട്രെയിൻ ആയതുകൊണ്ട് സ്റ്റോപ്പുകളുടെ എണ്ണം കുറവായിരിക്കും. കേരളത്തിൽ എവിടെയൊക്കെയാണ് സ്റ്റോപ്പുകൾ ഉള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിൽ സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. തൃശ്ശൂർ, തൃശ്ശൂരിൽ സ്റ്റോപ്പുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോപ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. തൃശ്ശൂർ, പാലക്കാട് രണ്ട് സ്ഥലത്താണ് കേരളത്തിലുള്ളത്. പിന്നെയുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ പോത്തന്നൂർ ജംഗ്ഷനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് തിരുപ്പൂറുണ്ട്, ഈറോഡ് ജംഗ്ഷനുണ്ട്, പിന്നെ വരുന്നത് സേലം ജംഗ്ഷൻ, പിന്നെ ബാംഗ്ലൂർ കണ്ടെയ്ൻമെൻറ്റ് സ്റ്റേഷൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റോപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. തിരികെ യാത്രയിലും ഈ പറഞ്ഞ സ്റ്റോപ്പുകളിലാണ് ട്രെയിൻ നിർത്തുക. എപ്പോഴും യാത്രാ തിരക്കുള്ള ബാംഗ്ലൂർ എറണാകുളം യാത്ര ഇനി കൂടുതൽ സുഗമമാകും എന്ന രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി.